ഹായ്, നമസ്തേ, എല്ലാവർക്കും പ്രണാമം. ഹാപ്പി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് മുതുതല പഞ്ചായത്ത് കൊടുമുണ്ട നെടുങ്ങനാട്ട് മുത്തശ്ശിയർക്കാവ് എന്ന ക്ഷേത്രത്തിലാണ്. അമ്മ പരാശക്തി ദുർഗാമാതാവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. സാക്ഷാൽ ആദിപരാശക്തിയെ മുത്തശ്ശി രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്നത്. വള്ളുവനാടിൻ്റെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മുത്തശ്ശിയർക്കാവ്. ഈ ക്ഷേത്രത്തിന് എഴുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്ററോളം ഉയരമുണ്ട് ഈ ക്ഷേത്രം. കുന്നിൻ മുകളിലെത്തിയാൽ സമാന്തരമായൊരു ഭൂപ്രദേശമാണ്. അവിടെ നിന്നും എഴുപത്തൊന്ന് പടികൾ കയറി വേണം ഈ ക്ഷേത്രത്തിലേക്കെത്താൻ. ഈ എഴുപത്തൊന്ന് പടികളും കയറിച്ചെന്ന് മുത്തശ്ശിയെ കൺ കാണുമ്പോൾ എന്തൊരു അനുഭൂതിയെന്ന് അറിയാമോ? അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് മുത്തശ്ശിയെ കാണാൻ പറ്റിയാൽ ഈ ജന്മ സുഹൃതം എന്ന് തന്നെ പറയാം. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവളും എല്ലാം അറിയുന്നവളുമായ ഊർജമാണ് മുത്തശ്ശിയർക്കാവിലമ്മ. അമ്മ പരാശക്തിക്ക് മഹാകാളി, മഹാലക്ഷ്മി, ശ്രീ പാർവതി, മഹാസരസ്വതി ഭാവങ്ങളുള്ളതായി കാണാം. ലക്ഷ്മി, സരസ്വതി, പാർവതി എന്നീ മൂന്ന് ഭാവങ്ങളാണ് ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നീ മൂന്ന് രീതികളും സങ്കൽപ്പിക്കപ്പെടുന്നതും അമ്മ ആദിപരാശക്തിയിൽ തന്നെയാണ്. ഇവിടെ വന്ന് മുത്തശ്ശിയെ ദർശിക്കുന്നവർക്ക് സകല പാപങ്ങളും ദുരിതങ്ങളും അകറ്റി അമ്മ പരാശക്തി ദുർഗാമാതാവ് മുത്തശ്ശി ഭാവത്തിൽ എല്ലാ ഭക്തരെയും അമ്മ അനുഗ്രഹിക്കുന്നു. ഒരു മാതൃസ്നേഹത്തിൻ്റെ വാത്സല്യം ഈ ക്ഷേത്രത്തിൽ വന്നാൽ നമുക്ക് അനുഭൂതി നൽകും. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവഹിക്കുന്ന നെഗറ്റീവ് എനർജികളെയും മറ്റ് ദോഷങ്ങളെയും അകറ്റി ഈ ക്ഷേത്രവും ക്ഷേത്രഭൂമിയും പരിശുദ്ധമാക്കുവാൻ ക്ഷേത്രപാലകനായി ഭൈരവമൂർത്തിയെ ഈ ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്ത് പ്രധാന സ്ഥാനത്ത് പ്രതിഷ്ഠയുമുണ്ട്. മുത്തശ്ശിയർക്കാവിലെ മുത്തശ്ശി ആദിപരാശക്തി കുടികൊള്ളുന്ന ശക്തിപീഠ ക്ഷേത്രങ്ങളുടെ സംരക്ഷണമൂർത്തിയായ കാലഭൈരവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ ആയില്യ താലപ്പൊലി, മണ്ഡല താലപ്പൊലി, കൂത്തു താലപ്പൊലി, പ്രതിഷ്ഠാദിനം, മകരച്ചൊവ്വ തിരുനാളാഘോഷം ഇവയാണ് പ്രധാന ആഘോഷമായി നടത്തിവരുന്നത്. മിഥുനമാസത്തിലെ ചോതിനാൾ ഭഗവതിയുടെ തിരുനാളായി ആചരിക്കുന്നു.
ദേവീ ഭാഗവതം. ആദിപരാശക്തി എന്ന ലോകമാതാവ് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണം പരാശക്തിയുടെ ഈ മൂന്ന് മുഖങ്ങളാണ്. ബ്രഹ്മ, വിഷ്ണു, പരമശിവൻ എന്ന ത്രിമൂർത്തികൾ. ഈ ത്രിമൂർത്തികൾ പരാശക്തിയുടെ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളിൽ നിന്നും ഉണ്ടായി എന്നും ശാക്തേയർ വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഗുരുതിയും മഹാഗുരുതിയും പള്ളിപ്പാനയുമാണ്. അമ്മയുടെ ഭക്തർ ഇവിടെ വന്ന് മുത്തശ്ശിയുടെ മാതൃവാത്സല്യം ഏറ്റുവാങ്ങേണ്ടതാണ് എന്ന് പറയപ്പെടുന്നു. മുത്തശ്ശിയാർക്കാവിലെ മുത്തശ്ശിയുടെ അനുഗ്രഹത്താൽ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്തേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ഷേത്ര യാത്രയുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നമസ്തേ.